കണ്ണൊക്കെ തുടച്ചൊരു ശ്വാസം ശരിയായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ ഞാൻ CM-നോട് ചോദിച്ചു, CM പത്രക്കാരുണ്ട് പുറത്ത് പല സ്ഥലത്ത് നിൽക്കുന്നു. അവരോട് പറഞ്ഞു, എന്താ നിങ്ങൾ പറഞ്ഞോ? അപ്പൊ ഞാൻ വിചാരിച്ചു നീ ഒന്ന് ശ്രദ്ധിച്ച് പറയണം എന്ന് പറയല്ലോ സ്വാഭാവികമായിട്ടും, കാരണം ഞാൻ കുറച്ച് കയറി പറഞ്ഞല്ലേ പോയത്. ഉണ്ടായില്ല. അപ്പോഴെന്താ എൻ്റെ വിശ്വാസം? സംഗതി മൂപ്പർക്കും പിടികിട്ടിക്കണ്, ഈ ചങ്ങാതി തന്നെയാണ്, ആര്? ശശി തന്നെയാണ്. അപ്പൊ ആ പോരാട്ടത്തിൽ അദ്ദേഹം എൻ്റെ കൂടെയാണെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. തിരിച്ചു വരുന്നു. പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു. കത്ത് കൊടുത്ത് പത്രക്കാരെ കണ്ട് ഞാൻ തിരിച്ചു പോകുന്നു. തൃശ്ശൂരെത്തുമ്പോ വാർത്ത വരികയാണ്, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ എന്റെ കൂടെ പറഞ്ഞ്, ഓ എന്തായാലും അമ്പാക്കാം, സംഗതി ജോറായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും എനിക്കൊരു ഒരു ഒരു എന്താ പറയാ, ഒരു സന്തോഷം വരുന്നില്ല മനസ്സിൽ. എൻ്റെ ഒരു സാധനം ഇവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ് എപ്പോഴും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം IG വരുന്നു, മൊഴിയെടുക്കുന്നു 9 മണിക്കൂർ. അതിൻ്റെ പിറ്റേ ദിവസം ശശിധരനെ മാറ്റുന്നു, 4 DYSPമാർക്ക് ട്രാൻസ്ഫർ ഓർഡർ വരുന്നു. അപ്പോഴും എല്ലാവരും വിളിക്കുന്ന ബാബു PV അൻവറാണ് ആഭ്യന്തരം ഭരിക്കുന്നത്. എല്ലാവരും വാർത്ത കൊടുത്തു, ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര കെട്ടാ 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 എന്നാണ്. പലരും ചോദിച്ചു സന്തോഷമായില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമായിട്ടില്ല, സമാധാനമായി എന്നാണ്, ആശ്വാസമായി. എനിക്കിതെല്ലാം കൂടെ പിടികിട്ടുന്നില്ല. അതിനിടയിൽ SP വെക്കേണ്ട ആരാന്ന് ചോദിച്ചു, ശശിധരനെ മാറ്റുമോ? ഞാൻ പറഞ്ഞു ആരെ വെച്ചാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ആൾ. ഞാൻ ഒരാളെ പേര് പറഞ്ഞില്ല, അപ്പോൾ എനിക്കറിയില്ല, പേര് പറയാൻ നമ്മുടെ അടുത്ത് ആളില്ലാഞ്ഞിട്ടോ ഇല്ല. അത് കഴിയുന്നു, ഈ ചോദ്യം ചെയ്യലും കഴിയുന്നു, SP IG പോകുന്നു. ഞാൻ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഈ അന്വേഷണത്തിലാണ്. 4 വഴിക്കും നമ്മൾ ആളുകളെ വെച്ചിട്ട് ഈ അന്വേഷണം എന്തെങ്കിലും കൃത്യമായി നടക്കുന്നുണ്ടോ? അപ്പോൾ IG-ക്ക് മൊഴി കൊടുക്കുന്നതിന് തലേന്ന് തന്നെ വിജിലൻസ് മരമുറി അന്വേഷിക്കുക. അപ്പോൾ തൊട്ട വീട്ടിലൊരു സ്ത്രീയോട് പോയി പറഞ്ഞ് നമ്മൾ വാർത്ത കേട്ടതാണ്. 3 ദിവസം കഴിഞ്ഞു പോകുന്നു. ഞാനും ഇതിന്റെ പിന്നാലെ ഉണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമില്ല. അപ്പോ ഈ മരം ലേലത്തിലെടുത്ത ഒരു കുഞ്ഞുമുഹമ്മദ് പേര് ആണ് തോന്നുന്നു, മലപ്പുറത്ത് നമ്മുടെ പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ അടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ഒരാളെ വിട്ട് തന്നെ അവിടെ എത്തി എനിക്ക് സംസാരിക്കാന്ന് പറഞ്ഞാൽ അവരുടെ ഫോണിൽ വന്ന ഞാൻ വിട്ട എൻ്റെ ദൂതന്റെ ഫോണിൽ അദ്ദേഹം എന്നോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, കുഞ്ഞാമ്മൊക്കെ പറഞ്ഞു, മോനെ സംഗതി ഒന്നും അത്ര സുഖമില്ല, നിങ്ങൾ കുടുങ്ങുന്നാ തോന്നണത്. ഞാൻ പറയാം, 70-75 വയസ്സുണ്ട്. 2-3 തവണ പോലീസിന്റെ വിജിലൻസ് ആണ്, ക്രൈംബ്രാഞ്ച് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ പിറ്റേതിന്റെ പിറ്റേ ദിവസം SP ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. രാവിലെ 10 മണിക്ക് ചെന്ന് അദ്ദേഹം വൈകുന്നേരം 4 മണിക്ക് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുന്നു. എൻ്റെ ഇടയിൽ അദ്ദേഹം പോയി ചോറുണ്ട് നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞു. 4 മണിക്ക് മൊഴിയെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിന് ഓർമ്മയുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്താ അറിയോ, മരത്തിന്റെ കുറ്റി. അത് നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു, എനിക്ക് കുറ്റി നോക്കിയിട്ട് എനിക്ക് ആ കുറ്റിയാണ് ഞാൻ മുറിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്താണല്ലോ ക്യാമ്പ് ഓഫീസ്, SP ഓഫീസിൽ നിന്ന്. ഞാൻ കൂടെ വരാം, നമുക്ക് അവിടെ പോയി വെക്കാം. കൊണ്ടുപോയില്ല, നമുക്ക് പിന്നെ ആവാൻ പറഞ്ഞു. അതുകൊണ്ടാണ് കുഞ്ഞമ്മക്ക് പറഞ്ഞ, മോനെ നിങ്ങൾ കുടുങ്ങണം നോക്കിക്കോളീ എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പോലീസിന്റെ വിഷയങ്ങൾ. അത് കഴിയുന്നു റിദാൻ വധക്കേസ് എടവണ്ണ, എൻ്റെ നാട്ടിലാണല്ലോ. അപ്പൊ അന്നേ ഇതിലൊരു ഒരു ഒരു സംശയം ആളുകളൊക്കെ അന്ന് എന്താ പറയുക ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് പോലീസിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഈ രണ്ടാം ഭരണത്തിൽ ആര് വന്ന് എന്ത് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റുന്ന ഓഫീസർമാർ മനുഷ്യത്തല്ലോല് ചിലരൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് വിളിച്ചു പറയുന്നത് നോക്കണം കേട്ടോ. ഈ സുജിത് ദാസിനെ ഈ 3 കൊല്ലത്തിനിടക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം, അതും ഈ പോലീസുകാരുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട്, അമ്മക്ക് ക്യാൻസർ, ഭാര്യക്ക് കിഡ്നി പേഷ്യന്റ്, പിന്നെന്താ ഒന്നും കൂടെ ഉണ്ട്, കുട്ടിക്ക് വളർച്ചയില്ലായ്മ, ഒരു പോലീസുകാരൻ പാവം താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 10-75 കിലോമീറ്റർ അപ്പുറത്തേക്ക് തട്ടിയിരിക്കുന്നു. അപ്പൊ അവിടെ ട്രാഫിക്കിലാണ് കൊടുത്തത്, വലിയ സൗകര്യം, അന്ന് എപ്പോഴെങ്കിലും ഊരിപ്പോരാ. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് മനുഷ്യത്വപരമായി ഇത് കൺസിഡർ ചെയ്യണം, ഒരു 10-25 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ആക്കി കൊടുത്താൽ അദ്ദേഹത്തിന് വരും. ഈ ചങ്ങാതി എന്താ ചെയ്താ നിങ്ങൾ? ട്രാഫിക്കിൽ നിന്ന് എടുത്തിട്ട് അവൻ ലോക്കൽ സ്റ്റേഷനിലേക്ക് ഇട്ടു. ഇതാണ് പോലീസ് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ ഒരുപാട് പോലീസുകാർ, അവരുടെ അനുഭവങ്ങളൊന്നും സ്വകാര്യത്തിൽ ചോദിച്ചു നോക്കണ്ട്. ജനങ്ങൾ മാത്രല്ല, ഇതാണ് ടെറർ, എന്താ പറയാ, ടെറർ എന്ന് പറയും, പേടിപ്പിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതൊന്നും നടക്കണ ഒരു ലക്ഷണമില്ല. അപ്പോഴാണ് വീണ്ടും ഞാൻ പത്രസമ്മേളനം നടത്തിയത്, തെളിവ് നശിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജനങ്ങൾ, നിങ്ങൾ അറിയേണ്ട ഒറ്റ കാര്യം, ഇപ്പൊ ഈ കള്ളക്കടത്തും റിദാൻ വധക്കേസും മാമി കേസും ഒക്കെ അന്വേഷിച്ച് കുറെ പണിയുണ്ടല്ലോ. ഒരു പണിയില്ലാത്ത മണിക്കൂർ കൊണ്ട് DGPക്ക് സസ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങി പോടാ അവിടെ നിന്ന് പറയാൻ ഉള്ള തെളിവാണ്, ഡോക്യുമെന്റഡ് തെളിവാണ് ഈ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയ സ്വത്തിന്റെ എല്ലാ രേഖകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടാവില്ല. വിജിലൻസ് ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന 11 മണിക്ക് മുമ്പ് 4 ദിവസം മുമ്പ് എന്റെ കയ്യിൽ കിട്ടിയതാണ്. തിരുവനന്തപുരത്ത് ഇയാൾ 35 ലക്ഷത്തിന് 33,80,000-ന് ഫ്ലാറ്റ് വാങ്ങി 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വിറ്റു. ആധാരത്തിന്റെ കാര്യം പറയുന്നത്, ആധാരം നിങ്ങളൊക്കെ ചാനൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ സാധനം ഞാൻ 11 മണിന് മുമ്പ് പുറത്തു വിടുക, ഇതെങ്കിലും കണ്ടിട്ട് CM ഒന്ന് അടങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അതിന് മുമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്ര ക്ലിയർ ആയിട്ട് നമുക്ക് എന്താ പറയാ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം 2 ദിവസം പോലീസുകാർ അന്വേഷിച്ചെങ്കിലേ ആ 2-3 സംഗതികൾ കൂട്ടിമുട്ടുള്ളൂ. ഇത് പച്ചയായി 33,80,000 രൂപ ക്യാഷ് ആധാരത്തിൽ എഴുതിയിരിക്കുന്നു. റൊക്കമായി പണം കിട്ടി ബോധിച്ചു. പിന്നെ 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വെക്കുമ്പോ ആ 65 ലക്ഷം പണമായി സ്വീകരിച്ചിരിക്കുന്നു. ഇതാ ഡോക്യുമെന്റ്.
ഒറ്റ പോലീസുകാരനാ DGP ഓഫീസിൽ നിന്ന് തിരുവനന്തപുരം പ്രൊബേഷൻ ഓഫീസിൽ പോയി ഒരു മണിക്കൂർ കൊണ്ട് ഈ ഡോക്യുമെന്റ് ശരിയാണെന്ന് പറയാം. നെറ്റ് തന്നെ കിട്ടും, എല്ലാവർക്കും കിട്ടും. ഞാൻ ആ ലിങ്ക് വിട്ടിരുന്നല്ലോ. എന്ത് ഇദ്ദേഹത്തെ തൊടാത്തത്? അപ്പൊ തെളിവ് കൊടുത്ത കേസ് 6 മാസം വിജിലൻസിന് അന്വേഷണത്തിന് കൊടുത്തു, മറ്റൊക്കെ ഒരു മാസമാണ്. ഇതെന്ത് നീതി? ഇവിടെയാണ് വിഷയം. ഇവിടെയാണ് RSS കടന്നു വരുന്നത്. വേണ്ടാത്ത പല പണിയും ഈ ADGP Ajith കുമാറിന് വെച്ച് ഇവർ ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിലപ്പുറമുള്ള തെളിവ് ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? 11 മണിക്ക് CM നടത്തുന്ന പത്രസമ്മേളനത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഇത് വാട്സാപ്പിൽ അവിടുത്തെ ചില എനിക്കറിവുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ അയച്ചു കൊടുത്തു, ഒന്ന് കൊണ്ടേ കാണിച്ചു കൊടുക്കണം പ്ലീസ്. ഇതാണ് ഇതിന്റെ സ്ഥിതി. ഒരനക്കൂല, അനങ്ങൂല. നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ ചില വീഡിയോ ഒക്കെ കാണലുണ്ടല്ലോ, കുട്ടിയും തള്ളയും കൂടി വെള്ളപ്പൊക്കത്തിൽ പെട്ടിട്ട് ഒലിച്ചു പോകുമ്പം ആ അവസാനത്തെ കെട്ടിപ്പിടുത്തം, പിന്നെ മരിച്ച അവിടെ പിരിയാണല്ലോ, ആ പിടുത്തം അങ്ങനെ പിടിച്ചിരിക്കുക. എന്തിനാണ് സഖാക്കളെ, എന്തിനാണ് സഖാക്കളെ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഈ പാർട്ടി ഇതിന് ഉത്തരം പറയണ്ടേ? അഭ്യർത്ഥിച്ചു എന്നോട് നിർത്താൻ, ഞാൻ നിർത്തി. കത്ത് കൊടുത്തു. ഞാൻ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞു, കേസ് അന്വേഷണം സത്യസന്ധമായി നടക്കണം. ആ ഉത്തരവാദിത്തം പാർട്ടിയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഏറ്റു. അത് കഴിഞ്ഞിട്ട് 3 ദിവസം നടന്ന എന്താ? റിദാൻ വധക്കേസ് എടവണ്ണ പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത് കോടതിയിൽ കിടക്കുകയാണ്. അതാണ് ഞാൻ പുനരന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലൊന്ന്. ഈ SITയുടെ കീഴിൽ പുനരന്വേഷണം ഒരു ഭാഗത്ത് നടക്കുക. ആ പുനരന്വേഷണത്തിനെ മറികടക്കാൻ അതിലൊരു ഓഫീസറുണ്ട് തിരക്കടില്ലാത്ത, എനിക്കറിയത്. അപ്പൊ അതിനെ മറികടക്കാൻ എന്താ മാർഗം? ഒരാളുടെയും ഈ പറയുന്ന DGPയുടെ മൂക്കിന് താഴെ DGPയുടെ പെർമിഷൻ ഇല്ലാതെ DGP special investigation ടീമിന്റെ ഹെഡായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന എടവണ്ണയിലെ റിദാൻ വധക്കേസിൽ എടവണ്ണ പോലീസ് പോയിട്ട് മഞ്ചേരി കോടതിയിൽ ഒരു പെറ്റീഷൻ ഇടുക. എന്താ പെറ്റീഷൻ? അപ്പൊ അവിടെ എടവണ്ണ പോലീസിലുള്ള പോലീസുകാരെ കുഴപ്പമില്ല കേട്ടോ, ഞാൻ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് മുകളിൽ നിന്ന് ഓർഡർ വന്നാൽ ഈ സാധുക്കൊക്കെ ചെയ്യല്ല നിർത്തില്ല.
എന്ത് ചെയ്തു? നേരെ മഞ്ചേരി കോടതി പോയിട്ട് ഒരു കത്ത പോലീസിന്റെ വക. എന്താ വക? റിദാൻ വധക്കേസിന്റെ വിചാരണ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം. എന്താ കാരണം? റിദാന്റെ ഫോണൊന്നും കിട്ടിയിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, ആ ഫോണ് തട്ടിയെടുക്കാൻ വന്നവരാണ് ഈ കടും കൈ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ രണ്ട് കുടുംബവുമായി ഞാൻ സംസാരിച്ചു. മരിച്ച റിദാൻ ഫാസിലിന്റെ കുടുംബം രണ്ട് രീതിയിൽ സംശയിക്കുന്നു. ഒന്ന്, ഷാൻ ഒറ്റയ്ക്ക് ഒരിക്കലും അവനെ കൊല്ലാൻ കഴിയില്ല. രണ്ട്, ഇതിൽ വേറെ പല ആളുകളുണ്ട്. മൂന്ന്, ഷാനും റിദാനും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അവർ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ആ കുടുംബങ്ങളും. ഈ ഷാനെ പോയി ഞാൻ കണ്ടു, വിളിപ്പിച്ചു. ഞാൻ ഒരുപാട് ആളുകളെ വിളിപ്പിച്ചിരുന്നു. പണ്ടല്ലേ മറ്റേ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നാമ്പുറമാണ് നിന്നെ കൊടുക്കാൻ ഒരു പണിയിൽ എന്റെ ഫോൺ എടുത്ത് നോക്കിയാൽ മതി. ഈ കൊണ്ടുവന്നവരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ ഞാൻ രണ്ടു കൂട്ടരെയും വിളിപ്പിച്ചു. മരിച്ചവന് പറയാൻ കൊന്നു എന്ന് പറയുന്ന ആംഗിൾ കേട്ടാൽ ഒരു സാധാ പോലീസുകാരെ അന്വേഷിച്ചാൽ മതി. ആ രീതിയിലാണ് കാര്യത്തിന്റെ കിടപ്പ്. കേസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എനിക്കിവിടെ പറയാൻ പ്രയാസമുണ്ട്. എന്നെ ഞാൻ മൊഴി കൊടുത്ത പോലീസിന് ആ കാര്യങ്ങൾ മുഴുവൻ ഞാൻ സൂചിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.